കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയാണ് mullaperiyar ഡാം. വർഷങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് mullaperiyar അണക്കെട്ട്. പക്ഷേ അതിന് മതിയായിട്ടുള്ള ഒരു പരിഹാരം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയൊരു പരാജയം തന്നെയാണ്. mullaperiyar അണക്കെട്ട് ഒരു ബോംബാണെന്നും എത്രയും പെട്ടെന്ന് പുതിയൊരു അണക്കെട്ട് വേണമെന്നും deen kuryakose MP ആവശ്യപ്പെടുന്നു. ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണം. തമിഴ്നാട് കേരള മന്ത്രിമാർ സൗഹൃദം പ്രയോജനപ്പെടുത്തണം. പുതിയ ഡാം പണിയാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണുള്ളത് എന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. പാർലമെന്റിൽ ഈ വിഷയം അടിയന്തര നോട്ടീസായിട്ടാണ് ഈ പ്രമേയം കൊണ്ടുവന്നത്. അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ മുൾമുനയിലുള്ള ജീവിതവും ജീവന്റെ സുരക്ഷ എന്ന പദപ്രയോഗത്തിലൂടെയായിരുന്നു പ്രമേയത്തിലെ ഉള്ളടക്കം. കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളുടെ ജീവന് ഭീഷണിയാണ് ആ അണക്കെട്ട്. ന്യൂയോർക്ക് Report ഉൾപ്പെടെ ഈ അടുത്ത നാളിൽ നടന്ന എല്ലാ പഠന റിപ്പോർട്ടിലും പറയുന്നത് ലോകത്തിലെ ഏറ്റവും അപകട ഭീഷണി നേരിടുന്ന ഡാം മുല്ലപ്പെരിയാറാണ്. Rule IIT report, Delhi IIT report, ഇതിലെല്ലാം സൂചിപ്പിക്കുന്നത് ഏറ്റവും അപകട അവസ്ഥയിലാണ് ആ ഡാം സ്ഥിതി ചെയ്യുന്നതെന്നാണ്. മഴ ഒന്നിലധികം ദിവസം തുടരുമ്പോൾ ഡാമിന്റെ അവസ്ഥയിൽ മാറ്റം വരും. എന്തും സംഭവിച്ചേക്കാം. സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. പല വിഷയങ്ങളും സംഭവിച്ചതിനു ശേഷമാണ് ചർച്ച ചെയ്യാറ്. മുല്ലപ്പെരിയാറിന്റെ വിഷയം അതല്ല. ആ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് പറയുന്നു. നൂലാമാലയുടെ പേരിലും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ പേരിലും അവഗണിച്ച് അവശേഷിച്ചു പോവേണ്ട ഒരു വിഷയമല്ല ഇത്. അത്രയും ഗൗരവമേറിയ ഒരു വിഷയമാണിത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അവരിങ്ങനെ കണ്ണടയ്ക്കുന്നതിന്റെ കാര്യം മനസ്സിലാവുന്നില്ല. ഒരു ദുരന്തമുണ്ടായാൽ കേരളം തന്നെ ഉണ്ടാവില്ല. 50 ലക്ഷം വരുന്ന ആളുകൾ മരണപ്പെടും. mullaperiyar വൻ ദുരന്തത്തിന്റെ വക്കിലാണുള്ളത്. അത് നമ്മളെയെല്ലാം കവർന്നെടുക്കുന്നതിന്റെ മുമ്പേ എന്തെങ്കിലും ചെയ്യണം. എല്ലാം അറിഞ്ഞിട്ടും ശബ്ദിക്കാതിരിക്കാൻ ഇനി പറ്റില്ല. mullaperiyar വിഷയത്തിൽ സുപ്രധാനമായ രണ്ട് ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയിലുണ്ട്. ഒന്ന് അഡ്വക്കേറ്റ് റസൽ റോയിയുടെയും മറ്റൊന്ന് ഡോക്ടർ ജോ ജോസഫിന്റെയും. ജോ ജോസഫിന്റെ ഹർജിയിൽ കക്ഷി ചേർന്നിട്ടുള്ള MP ആണ് ഞാൻ. 2022 ഏപ്രിൽ 8-ാം തീയതി സുപ്രീം കോടതി സുപ്രധാനമായ ഒരു ഉത്തരവ് പുറത്തുവിട്ടു. നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം മുല്ലപ്പെരിയാറിന്റെ പൂർണ്ണ സേഫ്റ്റി ഉറപ്പുവരുത്താനുള്ള ഉത്തരവായിരുന്നു അത്. മുല്ലപ്പെരിയാറിന്റെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ വേണ്ടി ഒരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടില്ല. സെക്ഷൻ 9 അനുസരിച്ച് ഇൻസ്പെക്ഷൻ, ഓപ്പറേഷൻ, സേഫ്റ്റി, മെയിന്റനൻസ് എന്നിവ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയെ ഏൽപ്പിച്ച് മേൽ നടപടികളെല്ലാം ചെയ്യാനാണ് കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി ഡാമിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള യാതൊരു കാര്യവും ചെയ്തിട്ടില്ല.
അതിനാവശ്യമുള്ള നിർദ്ദേശങ്ങളും ആരും കൊടുത്തിട്ടില്ല. സേഫ്റ്റി ഇവാലുവേഷൻ നടത്താൻ കോടതി പറഞ്ഞുവെങ്കിലും അതും നടന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെയും NDSAയുടെയും നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനം വിഷമിപ്പിക്കുന്നതാണ്. ഇനി പ്രധാനമന്ത്രി കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് നേരിട്ട് ചർച്ച നടത്തി അടിയന്തിരമായി ഒരു തീരുമാനമെടുക്കേണ്ടതായി വരും. ഈ നിരുത്തരവാദിത്തമില്ലായ്മയും ബോധമില്ലായ്മയും വലിയൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തും. കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും നല്ല സൗഹൃദപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഡാമിൻ്റെ വിഷയത്തിൽ ഇന്നുവരെ ഇരുവരും ഒരു ചർച്ചക്കായി മുന്നോട്ട് വന്നിട്ടില്ല. ഡാമിൻ്റെ വിഷയത്തിൽ ഇപ്പോഴുള്ള ഭീഷണി ഇരു കൂട്ടർക്കും അറിയാഞ്ഞിട്ടുമല്ല. റൂൾ കർവ് കൊണ്ടുവരാൻ നിലവിൽ സാധിക്കാത്ത സാഹചര്യം വലിയൊരു പരാജയവും ലജ്ജിപ്പിക്കുന്ന കാര്യവുമാണെന്ന് deen kuryakose MP പറയുന്നു. കോടതിയുടെ വിധിയുണ്ടായിട്ടുപോലും ഇതിലേക്ക് ശ്രദ്ധ പുലർത്താൻ ഇരു കൂട്ടരും തയ്യാറാവുന്നില്ല. ഇത് സർക്കാരിൻ്റെ വലിയൊരു പോരായ്മയാണെന്ന് deen kuryakose MP പറയുന്നു. ഡാമിൻ്റെ സുരക്ഷ സംബന്ധിച്ചുള്ള അത്യാധുനിക ഉപകരണങ്ങൾ അവിടെ ഘടിപ്പിക്കണം. ഡാമിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച ഉത്തരവുകൾ പലതും വന്നു. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് തമിഴ്നാട് ഡാം സേഫാണ് എന്ന വ്യാജ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടത്. കോടതിയിലും അതേ കാര്യം തന്നെയാണ് തമിഴ്നാട് ഗവൺമെന്റും അവതരിപ്പിച്ചത്. ഡാമിൻ്റെ കാര്യത്തിലെല്ലാം പരിപൂർണമായ നിഷ്പക്ഷ നിലപാട് ആണ് തമിഴ്നാട് സ്വീകരിക്കുന്നത്. ഇനിയും മിണ്ടാതിരുന്നാൽ വലിയൊരു ദുരന്തം ഇവിടെ സംഭവിക്കുമെന്ന് deen kuryakose MP പറയുന്നു. mullaperiyar ഡാം ഇരിക്കുന്ന പ്രദേശങ്ങളിൽ 33ഓളം തുടർച്ചയായ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലും മറ്റും ഉണ്ടാവാറുണ്ട്. മഴ വലിയൊരു ഭീഷണി തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സമഗ്രമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയെല്ലാം കവരും എന്നാണ് VS Bijimol മുൻ MLA പറയുന്നത്. മുല്ലപ്പെരിയാറിൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. മഴ വന്നാൽ ഉറങ്ങാൻ പോലും പറ്റില്ല, അത്രക്ക് ഭീതിയാണ്. അവിടെ താമസിക്കുന്നവർക്കൊരു നല്ല വിവാഹാലോചന പോലും വരാറില്ല. അവിടെ നിന്ന് കെട്ടിക്കൊണ്ടുപോവാനും കെട്ടിക്കൊണ്ടുവരാനും ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും ഭയമാണ്. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ വിധിയാണ് ഇതെല്ലാമെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്.